നമസ്കാരം. മൈഗ്രെയിൻ ചികിത്സിക്കുന്നതിനും തടയുന്നതിനും ഉപയോഗിക്കുന്ന വാസോഗ്രെയിൻ ടാബ്ലറ്റിനെ പറ്റിയാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാഡില ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ആണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ മാർക്കറ്റ് ചെയ്യുന്നത്. ഇതൊരു കോമ്പിനേഷൻ മെഡിസിനാണ്. എർഗോട്ടാമൈൻ, കഫീൻ, പാരസെറ്റാമോൾ, പ്രോക്ലോർപെറാസൈൻ എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. എർഗോട്ടാമൈൻ ഒരു വാസോകോൺസ്ട്രിക്ടറാണ്, അതായത് ഇത് രക്തക്കുഴലുകളെ ഇടുങ്ങിയതാക്കുന്നു. മൈഗ്രെയിൻ പലപ്പോഴും തലച്ചോറിലെ രക്തക്കുഴലുകളുടെ വികാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രക്തക്കുഴലുകളെ ചുരുക്കുന്നതിലൂടെ മൈഗ്രെയിൻ വേദന കുറയ്ക്കാൻ എർഗോട്ടാമൈൻ സഹായിക്കുന്നു. 1918-ൽ ബാസലിലെ സാൻഡോസ് ഫാർമസ്യൂട്ടിക്കൽസിൽ സ്വിസ് കെമിസ്റ്റായ ആർതർ സ്റ്റോളാണ് എർഗോട്ടാമൈൻ ആദ്യമായി കണ്ടെത്തിയത്. ഇത് എർഗോട്ട് ആൽക്കലോയിഡുകൾ എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. തലച്ചോറിലെ സെറോട്ടോണിൻ റിസപ്റ്ററുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പെയിൻ സിഗ്നലുകളുടെ ട്രാൻസ്മിഷൻ കുറയ്ക്കുന്നതിന് എർഗോട്ടാമൈന് കഴിയുന്നു. മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന നാച്ചുറൽ ബോഡി കെമിക്കൽസിലൊന്നാണ് സെറോട്ടോണിൻ. കഫീൻ എർഗോട്ടാമൈൻ്റെ ആഗിരണവും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. ഇത് രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും മൈഗ്രെയിൻ ലക്ഷണങ്ങളിൽ നിന്നും ആശ്വാസം നൽകാനും സഹായിക്കുന്നു. വാസോഗ്രെയിൻ ഗുളികയുടെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് കഫീൻ. കഫീൻ ദഹനനാളത്തിലെ എർഗോട്ടാമൈൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഇത് കൂടുതൽ ലഭിക്കുകയും മൈഗ്രെയിന്റെ ലക്ഷണങ്ങളിൽ നിന്നും വേഗത്തിൽ ആശ്വാസം ലഭിക്കുന്നതിനും സാധിക്കുന്നു. വാസോഗ്രെയിനിന്റെ മറ്റൊരു ഘടകമായ പാരസെറ്റാമോൾ പോലുള്ള വേദനാ സംഹാരികളുടെ റിസൾട്ടിനെ കഫീൻ വർദ്ധിപ്പിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കഫീൻ സെൻട്രൽ നെർവസ് സിസ്റ്റം സ്റ്റിമുലന്റായി പ്രവർത്തിക്കുന്നു. തലച്ചോറിലെ അഡിനോസിൻ റിസപ്റ്ററുകളെ തടഞ്ഞുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നു. അതായത് അഡിനോസിൻ വിശ്രമവും ഉറക്കവും വർദ്ധിപ്പിക്കുന്നു. അതിനാൽ അതിന്റെ പ്രവർത്തനം തടയുന്നത് ഉണർവും വാസോകോൺസ്ട്രിക്ഷനും വർദ്ധിപ്പിക്കുന്നു. മനുഷ്യകോശങ്ങളിൽ കാണപ്പെടുന്ന ഒരു രാസവസ്തുവാണ് അഡിനോസിൻ. ക്രമരഹിതമായ ഹൃദയതാളത്തിന് കാരണമാകുന്ന ഹൃദയത്തിലെ വൈദ്യുത സിഗ്നലുകളെ അഡിനോസിൻ തടയുന്നു. 1819-ൽ ഫ്രെഡറിക് ഫെർഡിനാൻഡ് റൂഞ്ച് എന്ന ജർമ്മൻ കെമിസ്റ്റാണ് കഫീൻ കണ്ടെത്തിയത്. തലവേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വേദനാ സംഹാരിയാണ് പാരസെറ്റാമോൾ. അസറ്റാമിനോഫെൻ എന്നും അറിയപ്പെടുന്ന പാരസെറ്റാമോൾ ആന്റിപൈററ്റിക് ഗുണങ്ങൾ അടങ്ങിയതാണ്, അതായത് പനി കുറയ്ക്കുന്ന ഗുണങ്ങൾ. ലോകത്തിൽ ഏറ്റവും സാധാരണമായി ഉപയോഗിക്കുന്ന മരുന്നാണിത്. പാരസെറ്റാമോൾ തലച്ചോറിലെ വേദനയും വീക്കവും ഉണ്ടാക്കുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ സിന്തസിസ് തടയുന്നു. ശരീര താപനില നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ ഹൈപ്പോതലാമസിൽ ഇത് ആന്റിപൈററ്റിക് എഫക്റ്റ് ഉണ്ടാക്കുന്നു. വേദന ഇല്ലാതാക്കുന്നതിനും പനി കുറയ്ക്കുന്നതിനും വളരെ ഫലപ്രദവും സാധാരണയായി ഉപയോഗിക്കുന്നതുമായ ഒരു മരുന്നാണിത്. ശരീരത്തിലെ ടിഷ്യുവിനുണ്ടാകുന്ന കേടുപാടുകളോ അണുബാധയോ ഉള്ള സ്ഥലങ്ങളിൽ ഹോർമോൺ പോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന ലിപ്പിഡുകളാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻസ്. ശരീരത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഫാറ്റി കോമ്പൗണ്ട്സ് ആണ് ലിപ്പിഡുകൾ. അവ സെൽ മെംബ്രെയിനുകളുടെ ഭാഗമാണ്.
ഊർജം നീക്കാനും സംഭരിക്കാനും വൈറ്റമിൻസ് ആഗിരണം ചെയ്യാനും ഹോർമോണുകൾ നിർമ്മിക്കാനും അവ സഹായിക്കുന്നു. ഹാർമൺ നോർത്ത്രോപ്പ് മോഴ്സ് ആണ് പാരസെറ്റമോൾ ആദ്യമായി നിർമ്മിച്ചത്. പ്രോക്ലോർപെറാസൈൻ ഒരു ആന്റിമെറ്റിക് ആണ്. അതായത് മൈഗ്രേനുമായി ബന്ധപ്പെട്ട ഓക്കാനം, ഛർദി എന്നീ ലക്ഷണങ്ങളെ തടയാൻ ഇത് സഹായിക്കുന്നു. ഓക്കാനം, ഛർദി, തലകറക്കം, സ്കീസോഫ്രീനിയ എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് പ്രോക്ലോർപെറാസൈൻ. ഇത് ഫിനോത്തിയാസൈൻസ് എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. തലച്ചോറിലെ ഡോപ്പാമൈൻ റിസപ്റ്ററുകളെ തടഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഓക്കാനം, ഛർദി എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. തലകറക്കത്തിനും ഇംബാലൻസിനും കാരണമാകുന്ന വെർട്ടിഗോയുടെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഓരോ ദിവസത്തെയും ജീവിത പ്രവർത്തനങ്ങളിൽ ഡോപ്പാമൈൻ റിസപ്റ്ററുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് തലച്ചോറിലെ ചലനത്തെയും വികാരങ്ങളെയും റിവാർഡ് സിസ്റ്റത്തെയും ബാധിക്കുന്നു. ശരീരത്തിന്റെ ബാലൻസിനെ ബാധിക്കുന്ന ഇന്നർ ഇയർ പ്രോബ്ലംസ് ആണ് വെർട്ടിഗോയുടെ സാധാരണ കാരണം. തലച്ചോറിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇതിന് കാരണമാകാം. സ്കീസോഫ്രീനിയയുടെയും മറ്റ് സൈക്കോട്ടിക് ഡിസോർഡേഴ്സിന്റെയും ചികിത്സയിൽ ഷോർട്ട് ടൈം മാനേജ്മെന്റിന് ഉപയോഗിക്കുന്ന ഒരു പൈപ്രാസൈൻ ഫിനോത്തിയാസിനും ഫസ്റ്റ് ജനറേഷൻ ആന്റി സൈക്കോട്ടിക് മരുന്നുമാണ് കോമ്പാസൈൻ എന്നും അറിയപ്പെടുന്ന പ്രോക്ലോർപെറാസൈൻ. 1950-കളിൽ റോൺ പോളങ്കിലെ സയന്റിസ്റ്റുകളാണ് പ്രോക്ലോർപെറാസൈൻ കണ്ടുപിടിച്ചത്. വാസോഗ്രെയിനിൽ അടങ്ങിയിരിക്കുന്ന ഓരോ മെഡിസിനും പാർശ്വഫലങ്ങൾക്കിടയാക്കും. കൂടാതെ ഇവയുടെ കോമ്പിനേഷനും സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റായ എർഗോട്ടാമൈൻ്റെ വാസോകോൺസ്ട്രക്റ്റീവ് പ്രവർത്തനവും പ്രോക്ലോർപെറാസൈനിന്റെ സെഡേറ്റീവ് എഫക്റ്റും കാരണം തലകറക്കവും ഓക്കാനം, ഛർദി എന്നിവയ്ക്കും കാരണമാകുന്നു. ഈ സെഡേറ്റീവ് എഫക്റ്റ് മയക്കത്തിനും കാരണമാകുന്നു. വയറുവേദന, ദഹനക്കേട്, ഡിസെൻട്രി എന്നിവയുണ്ടാകുന്നു. പ്രോക്ലോർപെറാസൈൻ വായ ഡ്രൈ ആക്കുന്നു. ഇവ കൂടാതെ ചില ഗുരുതരമായ സൈഡ് എഫക്ട്സും ഇതുണ്ടാക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റായ എർഗോട്ടാമൈൻ രക്തസമ്മർദ്ദം, നെഞ്ചുവേദന, കഠിനമായ കേസുകളിൽ മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ അല്ലെങ്കിൽ സ്ട്രോക്ക് എന്നിവയുണ്ടാക്കുന്ന വാസോകോൺസ്ട്രിക്ഷന് കാരണമാകുന്നു. രക്തക്കുഴലുകൾ അവയുടെ ഭിത്തികളിലെ ചെറിയ പേശികളാൽ ചുരുങ്ങുന്നതാണ് വാസോകോൺസ്ട്രിക്ഷൻ. കഠിനമായ വാസോകോൺസ്ട്രിക്ഷൻ കാരണം കൈകാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു. ഇത് കൈകളിലും കാലുകളിലും വേദനയോ ടിംഗ്ലിങ്ങോ തണുപ്പോ ഉണ്ടാക്കാം. സാധാരണയായി രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരു വാസ്കുലാർ രോഗത്തിന്റെ ലക്ഷണമാണ് ടിംഗ്ലിംഗ്. അവ പ്രൈമറിലി കൺട്രോൾ ചെയ്യുന്നത് സിമ്പതറ്റിക് നെർവസ് സിസ്റ്റമാണ്. സ്ട്രെസ്സോ ഇമോഷണലി അപ്സെറ്റ് ആകുമ്പോഴോ പ്രതികരിക്കുന്ന അതേ രീതിയാണിത്. അപൂർവമായി റാഷസ്, ചൊറിച്ചിൽ, നീർവീക്കം, കഠിനമായ തലകറക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ഇതിലെ പാരസെറ്റാമോളിന്റെ അമിതമായ ഉപയോഗം കരളിന് ഗുരുതരമായ തകരാറുകൾ ഉണ്ടാക്കാം. നിയന്ത്രിക്കാനാവാത്ത പേശിചലനങ്ങൾ, വിറയൽ, പേശികൾക്ക് കാഠിന്യം എന്നിവ ഇതിലെ പ്രോക്ലോർപെറാസൈൻ മൂലം ഉണ്ടാകുന്നു. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ വാസോഗ്രെയിൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ കാലം ഉപയോഗിക്കുന്നവർ കരളിന്റെയും വൃക്കകളുടെയും പ്രവർത്തനം പരിശോധിക്കണം. വാസോഗ്രെയിൻ മറ്റ് മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് പറയേണ്ടതാണ്. ഭക്ഷണത്തോടൊപ്പം വാസോഗ്രെയിൻ കഴിക്കുന്നത് ദഹനനാളത്തിലെ പ്രശ്നങ്ങൾ, വയറുവേദന എന്നിവ ഇല്ലാതാക്കും. മാത്രമല്ല, മരുന്നിന്റെ കണ്ടന്റുകൾ ആഗിരണം ചെയ്യപ്പെടുകയും ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഒപ്പം ഓക്കാനം, ഛർദി എന്നീ സൈഡ് എഫക്ട്സ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ മദ്യം ഒഴിവാക്കേണ്ടതാണ്. കാരണം ആൽക്കഹോൾ തലകറക്കം, മയക്കം, പാരസെറ്റാമോൾ മൂലമുണ്ടാകുന്ന കരളിന്റെ തകരാറ് എന്നീ പാർശ്വഫലങ്ങളുടെ സാധ്യത കൂട്ടുന്നു. മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിൽ മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.